ദൈവത്തിന് അതൊരു പൂമ്പാറ്റയുടെ ജനനം. Richard back. വെള്ളിയാഴ്ച കൃത്യസമയത്ത് ഞാൻ ക്ലിനിക്കിലെത്തിയെങ്കിലും ഒരു മണിക്കൂർ കാത്തിരിക്കേണ്ടി വന്നു. ഇരുണ്ട നിറത്തിൽ മെലിഞ്ഞ ഡോക്ടർ, ദയുള്ള നോട്ടവും ചിരിയും. ആൾക്കാരോടുള്ള എന്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ഒറ്റ നിമിഷത്തിൽ രൂപപ്പെടുന്നതാണ്. ആ നിമിഷത്തിൽ അവരെക്കുറിച്ച് കിട്ടുന്ന ധാരണകൾ ഇതുവരെ തെറ്റിയിട്ടില്ല. ഡോക്ടർ ചന്ദ്രശേഖരനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വ്യക്തിയെ ആദ്യ ദർശനത്തിൽ തന്നെ കാണാൻ കഴിഞ്ഞു. മൂക്കിനകം പരിശോധിച്ച് അദ്ദേഹം ചോദിച്ചു, മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് കേട്ടിട്ടുണ്ടോ? ഉണ്ട്. നിങ്ങളും മൂക്കും ജലദോഷം, അലർജി തുടങ്ങിയ അസുഖങ്ങളും മെയ്ഡ് ഫോർ ഈച്ച് അതറാണ്. മൂക്കിന്റെ പാലത്തിന് വല്ലാത്ത വളവുണ്ട്. അത് പിന്നീട് ശരിപ്പെടുത്തേണ്ടി വരും. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നം മൂക്കിനുള്ളിലെ ഒരു ഗ്രോത്ത് ആണ്. ഞാനൊന്ന് നടുങ്ങി. പേടിക്കണ്ട, ഡോക്ടർ പറഞ്ഞു. പോളിപ്സ് ആണെന്ന് തോന്നുന്നു. മൂക്കിനുള്ളിലേക്ക് കാണാനാവുന്നില്ല. തൽക്കാലം ഞാനൊരു മരുന്ന് തരാം. ഫലം കണ്ടില്ലെങ്കിൽ പോളിപ്സ് ശസ്ത്രക്രിയ ചെയ്ത് മാറ്റേണ്ടി വരും. അത് കഴിഞ്ഞ് എന്റെ ചികിത്സ തുടരാം. ആദ്യത്തെ ഡോസ് മരുന്നിൽ തന്നെ ശ്വസനം എളുപ്പമായി. രണ്ടാം സന്ദർശനത്തിന് ചെന്നപ്പോൾ മലയാള മനോരമയുടെ ക്യാമ്പസ് കോളത്തിൽ നടരാജൻ സാറെന്ന പ്രൈമറി സ്കൂൾ അധ്യാപകനെക്കുറിച്ച് ഞാൻ എഴുതിയ ലേഖനം വായിച്ച ഡോക്ടർ തന്റെ രോഗിയായ ചന്ദ്രിക ചന്ദ്രമതിയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു. അതോടെ ഡോക്ടറും രോഗിയും തമ്മിലുള്ള അകലം കുറഞ്ഞു. ചികിത്സയുടെ നാലാം ആഴ്ചയിൽ വീണ്ടും പ്രശ്നങ്ങളായി. ഡോക്ടർ ബാലേട്ടനോട് പറഞ്ഞു, ട്യൂമർ വളർന്ന് ഇടത്തെ മൂക്കിനകം മൂടിയിരിക്കുകയാണ്. എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല. എക്സ്റേ എടുത്താലോ? ഞാൻ നിർദ്ദേശിച്ചു. CT സ്കാനിലേ തെളിയുകയുള്ളൂ, ഡോക്ടർ പറഞ്ഞു. I am sorry madam, അലോപ്പതിയിലേക്ക് തന്നെ പോകേണ്ടി വരും. പോളിപ്സ് എടുത്ത് കളഞ്ഞിട്ട് വരിക. അതൊരു മൈനർ ഓപ്പറേഷനാണ്. 10-20 മിനിറ്റ് എടുക്കൂ. ലോക്കൽ അനസ്തേഷ്യയിൽ ചെയ്യുന്നത്. പേടിക്കാനൊന്നുമില്ല. ഓപ്പറേഷൻ പേടിയായിട്ടല്ല, ഞാൻ പറഞ്ഞു. പോളിപ്സ് എടുത്ത് കളഞ്ഞിട്ടുള്ളവർക്ക് പലർക്കും അത് തിരികെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ ഡോക്ടർ ചികിത്സിച്ചത് മാറ്റി തന്നാൽ മതി. സമയമെടുക്കുമെന്നല്ലേ ഉള്ളൂ. എത്ര കാലമായി ഞാൻ അനുഭവിക്കുന്നു. ഇനിയും കുറച്ചു കാലം കൂടി അനുഭവിക്കാൻ എനിക്ക് പ്രയാസമില്ല. Please doctor. എനിക്ക് ചികിത്സിക്കാൻ മടിയായിട്ടല്ല, ഡോക്ടർ ചിരിച്ചു. പക്ഷേ എന്തിനാണ് ഞാൻ ചികിത്സിക്കുന്നത് എന്ന് എനിക്കറിയണ്ടേ? അതിന് തടസ്സമായി നിൽക്കുന്ന ട്യൂമർ മാറ്റിയേ പറ്റൂ. എന്റെ മരുന്നിൽ അത് മാറുന്നില്ല. അപ്പോൾ ഓപ്പറേറ്റ് ചെയ്ത് എടുത്ത് കളയാതെ എന്താണ് മാർഗം? ഞാൻ എഴുന്നേറ്റു. So you are washing your hands off me. ഒരിക്കലുമില്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഒരു ചെറിയ ഇടവേളയ്ക്ക് മാറി നിൽക്കുന്നെന്ന് മാത്രം കരുതുക. ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരണം. പിന്നെ ഒരിക്കലും സൈനസുകൾ ശല്യപ്പെടുത്താതെ ഞാൻ നോക്കാം. അതൊരു ഞായറാഴ്ചയായിരുന്നു. ക്ലിനിക്കിൽ നിന്ന് മൂടിക്കെട്ടിയ ഹൃദയമായി ഞാൻ കാറിൽ കയറി. എന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന തോന്നൽ എന്നിൽ ശക്തിപ്പെട്ടു വന്നു. ഇടത്തെ കയ്യിലെ അറ്റം മുറിഞ്ഞ ആയുർരേഖയിൽ നോക്കി ഞാൻ മിണ്ടാതിരുന്നു. ഏത് ഡോക്ടറെ അടുത്ത് പോകണം? ബാലേട്ടൻ ചോദിച്ചു. ഡോക്ടർ ജോൺ പണിക്കർ. ബാലേട്ടൻ ഫോൺ ചെയ്യുമ്പോൾ മണി 11. ശ്വാസമെടുക്കാൻ പ്രയാസപ്പെട്ട് ഞാൻ ചാരിക്കിടന്നു. ഡോക്ടർ പണിക്കരുടെ വീട്ടിലൊരു മരണം, ബാലേട്ടൻ പറഞ്ഞു. 1-2 ദിവസത്തേക്ക് അദ്ദേഹത്തെ കിട്ടുക പ്രയാസമാകും. വേറെ നോക്കട്ടെ. Do you have any preference? ഞാൻ മറുപടി പറഞ്ഞില്ല. ബാലേട്ടൻ ഫോൺ ചെയ്തുകൊണ്ടിരുന്നു. തിരുവനന്തപുരത്തെ ആശുപത്രികളിലൊന്നും ഞായറാഴ്ച ENT സ്പെഷ്യലിസ്റ്റുകൾ ഉണ്ടായിരുന്നില്ല. അവസാനം ഒരു ആശുപത്രിയിലുണ്ടെന്നറിഞ്ഞു. എന്തോ പെട്ടെന്ന് എന്റെ അനിഷ്ടക്കണ്ണ് തുറന്നു. വേണ്ട, ഞാൻ പറഞ്ഞു. ഡോക്ടർ പണിക്കർ വരുന്നതുവരെ കാത്തിരിക്കാം. പറ്റില്ല, ബാലേട്ടൻ ചൂടായി. അത്രയും ദിവസം കാത്തിരിക്കാൻ പറ്റില്ല. ഒരു നിമിഷം പോലും കളയരുതെന്നല്ലേ ഡോക്ടർ ചന്ദ്രശേഖരൻ പറഞ്ഞത്? എന്താ നിന്റെ എതിർപ്പിന് കാരണം? പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, വേണ്ടാന്ന് മാത്രം എന്റെ മനസ്സ് പറയുന്നു. നിന്റെ ഭാവനയ്ക്ക് മൂഡിനുമനുസരിച്ച് കളയാനുള്ളതല്ല എന്റെ സമയം. ഇന്ന് ഞായറാഴ്ച, സൗകര്യമുള്ള ദിവസം. നാളെ എനിക്ക് ഓഫീസിൽ ഒരു അത്യാവശ്യ മീറ്റിംഗ് ഉണ്ട്. അരിശത്തോടെ ബാലേട്ടൻ കാർ ആശുപത്രിയിലേക്ക് തിരിച്ചു. എല്ലാം എന്റെ കയ്യിൽ നിന്ന് വഴുതി പോകുന്നത് എനിക്ക് അനുഭവപ്പെട്ടു. പിന്നെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടന്നു. CT scan, പല പല ടെസ്റ്റുകൾ, മൂക്കിന്റെ പാലത്തിന്റെ വളവ് മാറ്റാനുള്ള സെപ്റ്റോപ്ലാസ്റ്റി കൂടി ട്യൂമർ മാറ്റുന്നതോടൊപ്പം ചെയ്യാനുള്ള ഡോക്ടറുടെ തീരുമാനത്തെ ഞാൻ എതിർത്തു. അതിപ്പോൾ വേണ്ട, ട്യൂമർ മാറ്റിയാൽ മാത്രം മതി. ഒരുമിച്ച് ചെയ്യുന്നതാണ് സൗകര്യം. ഇല്ലെങ്കിൽ അതിനായി പിന്നീട് വീണ്ടും ഒരു സർജറി വേണ്ടിവരും. 2002 സെപ്റ്റംബർ 27-ന് ഓപ്പറേഷൻ നിശ്ചയിച്ചു. ബാലേട്ടൻ, കുഞ്ഞമ്മ, അമ്മാവന്മാർ, പ്രിയപ്പെട്ട അനുജത്തിയായ റീന, അമ്മായിമാർ, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എന്നെ യാത്രയയക്കാൻ വന്നവർ. ഒരു മൈനർ ഓപ്പറേഷനാണോ ഇത്രയും ബന്ധുക്കൾ? നഴ്സ് കളിയാക്കി. Minor operation. എന്റെ മനസ്സ് അത് വിശ്വസിച്ചില്ല. സ്ട്രെച്ചറിൽ കിടന്ന് ഞാൻ ബാലേട്ടനെ തിരഞ്ഞു. എവിടെ പോയി? എന്റെ മനസ്സ് വായിച്ചതുപോലെ വലിയ മാമൻ പറഞ്ഞു, ബാലൻ ഒരു മരുന്ന് വാങ്ങാൻ പോയിരിക്കുകയാണ്. ധൈര്യമായി പോയിട്ട് വാ, ഞങ്ങളൊക്കെ ഇവിടെയുണ്ട്. മാമൻ എന്റെ കൈ പിടിച്ചമർത്തി.
ഇനി ഞാൻ അവരെ കാണുമ്പോൾ ഞാനായിരിക്കില്ലെന്ന് എന്തോ എനിക്ക് തോന്നി. അച്ഛനെ വിട്ടുപോരാൻ വയ്യാത്തതുകൊണ്ട് മാത്രം വീട്ടിലമ്മ കണ്ണീരും പ്രാർത്ഥനയുമായി കഴിയുമ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ പുറത്തു വന്നു. മുഖത്തിന്റെ ഒരു ഭാഗം മറയ്ക്കുന്ന ഒരു വലിയ ബാൻഡേജുമായി. ബാലേട്ടന്റെ മുഖത്ത് കണ്ട പ്രത്യേക ഭാവം എന്നെ അത്ഭുതപ്പെടുത്തി. ഒരു വല്ലാത്ത മൗനം. സ്വതേ വാക്കുകൾക്ക് പിശുക്കുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഞാൻ കൂടുതൽ ചിന്തിച്ചില്ല. അപ്പോൾ ഞാൻ അറിയാത്തൊരു വസ്തുതയുണ്ടായിരുന്നു. എനിക്ക് ക്യാൻസർ ആണെന്ന് സംശയമുണ്ടെന്ന് ഡോക്ടർ ബാലേട്ടനോട് പറഞ്ഞു കഴിഞ്ഞിരുന്നു. അതിന്റെ ഒരു സൂചന പോലും തരാതെയായിരുന്നു ബാലേട്ടൻ എന്നോട് പെരുമാറിയത്. ആരോടും ഹൃദയഭാരം പങ്കുവച്ചതുമില്ല. എല്ലാം ഉള്ളിലൊതുക്കി പിടിക്കാൻ പണ്ടേ ആശാന് വിരുത് കൂടുതലാണ്. എനിക്ക് ഒട്ടുമില്ലാത്ത കഴിവ്. പിറ്റേന്ന് ഞാൻ ആശുപത്രി വിട്ടു. ഇടവിട്ട ദിവസങ്ങളിൽ പരിശോധനയ്ക്ക് എത്തണമായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ അഞ്ചാം ദിവസം ആരുടെയും എതിർപ്പ് വകവയ്ക്കാതെ ഞാൻ കോളേജിൽ പോയി. ഒരു ശനിയാഴ്ച മുഴുവൻ MA വിദ്യാർത്ഥിനികൾക്ക് ക്ലാസ് എടുത്തു. ആ സെമസ്റ്ററിലെ എന്റെ പോർഷൻ തീർത്തു. തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാകുന്നു അന്നത് ചെയ്തത് ശരിയായിരുന്നുവെന്ന്. ബയോപ്സി റിസൾട്ട് വന്നിട്ടായിരുന്നെങ്കിൽ ഒന്നും നടക്കില്ലായിരുന്നു. ഫോക്നറുടെ സൗണ്ട് ആൻഡ് the fury എന്ന ദുർഗ്രഹമായ നോവലായിരുന്നു എനിക്ക് പഠിപ്പിച്ചു തീർക്കാനുണ്ടായിരുന്നത്. പെട്ടെന്ന് പറഞ്ഞാൽ ആർക്കും പകരക്കാരെ പഠിപ്പിക്കാനാവില്ല. നല്ല പ്രിപ്പറേഷൻ ആവശ്യപ്പെടുന്ന നോവൽ. ചോക്ക് തുടരുത് എന്ന നിരോധനാജ്ഞ ഉണ്ടായിരുന്നതുകൊണ്ട് തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ബോർഡിൽ എഴുതിയും വരച്ചും ശീലിച്ച് എനിക്ക് സ്വയം നിയന്ത്രിക്കാൻ പ്രയാസപ്പെടേണ്ടി വന്നു. ക്ലാസ് എടുത്ത് അത്രയും നേരം ഒന്നും അറിഞ്ഞില്ലെങ്കിലും വീട്ടിൽ മടങ്ങിയെത്തിയ എന്നെ ആകെ തളർത്തിക്കളയുന്നൊരു ക്ഷീണം ഗ്രസിച്ചു. ആഹാരം പോലും നിരസിച്ച് കിടക്കയിൽ ചുരുണ്ടുകൂടി എനിക്ക് വീട്ടുകാരിൽ നിന്ന് ഒരുപാട് ശകാരം കേൾക്കേണ്ടി വന്നു. എങ്കിലും എനിക്ക് നല്ല സംതൃപ്തിയുണ്ടായിരുന്നു. നന്ദിയുണ്ട് ടീച്ചർ, ടീച്ചറല്ലാതെ ആരും ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും ചെയ്യില്ല എന്ന് പറഞ്ഞായിരുന്നല്ലോ എന്റെ കുട്ടികളെന്നെ യാത്രയാക്കിയത്. അവരുടെ സ്നേഹത്തിൽ ഞാൻ എത്ര ഭാഗ്യവതി. വീണ്ടും ചെക്കപ്പിന് ആശുപത്രിയിൽ. ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലായതുകൊണ്ട് OPയിൽ തിരക്ക് കുറവ്. കുറെ കാത്തിരുന്നപ്പോൾ ബാലേട്ടൻ പറഞ്ഞു, ഇനിയും വൈകും, വാ നമുക്ക് പോയി എന്തെങ്കിലും കഴിക്കാം. വീട്ടിൽ പോയി ഊണ് കഴിച്ചാൽ പോരെ? അമ്മ മാമ്പഴ പുളിശ്ശേരി വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു. നിനക്ക് പലഹാരമല്ലേ ഇഷ്ടം, വീട്ടിൽ വിളിച്ചു പറയാം, വരൂ. അപ്രതീക്ഷിതമായ സ്നേഹപ്രകടനത്തിനെ കളിയാക്കിക്കൊണ്ട് ഞാൻ എഴുന്നേറ്റു. ആഹാരം കഴിച്ചു വന്ന് വീണ്ടും കുറേ നേരം കാത്തിരുന്നിട്ടേ ഡോക്ടർ വന്നുള്ളൂ. പതിവ് പരിശോധന കഴിഞ്ഞ് പോയിക്കൊള്ളാൻ ഡോക്ടർ അനുമതി തന്നപ്പോൾ ബാലേട്ടൻ ചോദിച്ചു, ബയോപ്സി റിസൾട്ട് വന്നു കാണില്ലേ ഇപ്പോൾ? വന്നെങ്കിൽ അവരെന്നോട് പറഞ്ഞേനെ. നാളെ വൈകിട്ടോ മറ്റോ ഓഫീസിൽ നിന്ന് സാർ നേരെ ഇതുവഴി വന്നാൽ മതി, നോക്കാം. റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ അറിയുന്നതാണ് നല്ലത്. ബാലേട്ടൻ നിർബന്ധം പിടിച്ചപ്പോൾ ഡോക്ടർ സെക്ഷനിലേക്ക് ഫോൺ ചെയ്തു. കുറേ ബയോപ്സി റിസൾട്ട് വന്നിട്ടുണ്ടെന്നും എല്ലാം ഉടനെ എത്തിക്കാമെന്നും അവർ അറിയിച്ചു. പുറത്തിരിക്കൂ, ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞിട്ട് അടുത്ത രോഗിയെ വിളിച്ചു. ബാലേട്ടന്റെ മുഖം അസ്വസ്ഥമായിരിക്കുന്നത് ഞാൻ കണ്ടു. പക്ഷേ എനിക്കൊന്നും പ്രത്യേകിച്ച് തോന്നിയില്ല. അല്പം കഴിഞ്ഞപ്പോൾ ഒരാൾ കുറേ പേപ്പറുകളുമായി ഡോക്ടറുടെ മുറിയിലേക്ക് പോയി. ഡോക്ടറുടെ സഹായി വാതിൽക്കൽ വന്ന് പറഞ്ഞു, വിളിക്കുന്നു. ഞങ്ങൾ എഴുന്നേറ്റു. പേഷ്യന്റ് ചെല്ലേണ്ടെന്ന് പറഞ്ഞു. സാർ മാത്രം മതി. എനിക്ക് ഈർഷ്യ തോന്നി. ഞാനറിയാൻ പാടില്ലാത്ത എന്ത് രഹസ്യമാണ് എന്റെ റിപ്പോർട്ടിൽ? ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ക്യാൻസർ ആണെന്ന ഒരു മുന്നറിയിപ്പും എനിക്ക് ആ നിമിഷം കിട്ടിയില്ല എന്നാണ്. ഡോക്ടറോടുള്ള ദേഷ്യമായിരുന്നു അപ്പോൾ മുന്നിട്ട് വന്നത്. പേഷ്യന്റിന്റെ മനസ്സിൽ ഭയാശങ്കയുണ്ടാക്കുന്ന ഈ പെരുമാറ്റം ശരിയല്ല എന്ന് അവരോട് തന്നെ പറയണമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ സഹായി വന്ന് എന്നെ വിളിച്ചു. ഇരിക്കൂ, ഡോക്ടർ കസേര ചൂണ്ടിക്കാട്ടി. റിപ്പോർട്ടിൽ ഒരു കുഴപ്പമുണ്ട്, ക്യാൻസർ ആണെന്നാണ് പറയുന്നത്. മനസ്സിലാക്കാൻ എത്ര നിമിഷമെടുത്തു? 1, 2, 3. അടുത്ത കസേരയിൽ കൈകളിൽ തല താങ്ങിയിരിക്കുന്ന ബാലേട്ടൻ എന്റെ മുഖത്ത് നോക്കാത്തതെന്തേ? വിധിയെ പോലെ പകച്ചിരിക്കുന്ന എന്നിലേക്ക് ഡോക്ടറുടെ വാക്കുകൾ ഒഴുകി വരുന്നു. വിഷമിക്കണ്ട, ഏത് അസുഖത്തിനാണിപ്പോൾ ചികിത്സയില്ലാത്തത്? ഞാൻ RCCയിലേക്ക് റെഫർ ചെയ്യാം. പതുക്കെ സത്യം മുഴുവനായി മനസ്സിലേക്ക് കടന്നു. ഞണ്ടുകൾ, നുരയ്ക്കുന്ന ഞണ്ടുകൾ, കത്രിക കാലുകളിൽ മരണവുമായി ഞണ്ടുകൾ. ഞാൻ ബാലേട്ടനെ നോക്കി. ദൈവമേ, ഈ മനുഷ്യൻ എങ്ങനെ താങ്ങുമിത്? സത്യമായും ആ ഒരൊറ്റ ചിന്തയാണ് എന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. ഇണങ്ങിയും പിണങ്ങിയും ഒത്തിരി വഴക്കുകൂടിയും അതിലേറെ സ്നേഹിച്ചും മരണത്തിനല്ലാതെ വേർപിരിക്കാനൊക്കാത്ത അത്ര ദൃഢതയിൽ ഞങ്ങളുടെ ബന്ധം. വയസ്സുകാലത്ത് താമസിക്കാനായി വെള്ളായണിയിലെ വീട്ടിൽ ഞങ്ങൾ പണിതു ചേർത്ത മുറികൾ. അവിടെ കായൽ തീരത്ത് കൈകോർത്ത് നടക്കുന്ന വൃദ്ധനും വൃദ്ധയുമായി ഞാൻ എത്രമാത്രം ഞങ്ങളെ വിഭാവന ചെയ്തിരിക്കുന്നു. ഒക്കെ തീരുകയാണോ ഒരു നിമിഷം കൊണ്ട്? പകുതി വഴിയിൽ ഈ നല്ല കൂട്ടുകാരനെ തനിച്ചാക്കി എനിക്ക് പോകേണ്ടി വരുമോ? ബാലേട്ടന്റെ കയ്യിൽ സ്പർശിച്ചുകൊണ്ട് ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഇല്ല ഡോക്ടർ, ആർക്കോ എവിടെയോ തെറ്റുപറ്റിയതാണ്. എനിക്കെങ്ങനെയാണ് ക്യാൻസർ വരിക? നോ, ഇത് സത്യമല്ല. ആ വിചാരം നല്ലതാണ്, ചികിത്സയ്ക്ക് സഹായകമാവും, ഡോക്ടർ പറഞ്ഞു. എന്ത് വിഡ്ഢിത്തമാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ കയർത്തു. സ്വയം നിയന്ത്രണം നേടിക്കഴിഞ്ഞ ബാലേട്ടൻ എന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഡോക്ടറോട് പറഞ്ഞു, ഇപ്പോൾ RCCയിലേക്ക് റെഫർ ചെയ്യേണ്ട. ലാബിൽ നിന്ന് സ്ലൈഡുകൾ എടുക്കാൻ ഒരു കത്ത് തരിക. എനിക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ വേണം.
ഡോക്ടർ കത്തെഴുതുമ്പോൾ ഞാൻ എന്റെ നല്ല കൊച്ചു കുടുംബത്തെക്കുറിച്ച് ഓർത്തു. മനോധൈര്യവും തമാശാബോധവും കൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും എതിർത്ത് തോൽപ്പിച്ച അച്ഛൻ എങ്ങനെയാവും മകളുടെ രോഗവാർത്ത ഉൾക്കൊള്ളുക? ദുർബലമായ ഹൃദയവും പേറി ജീവിക്കുന്ന പാവം അമ്മ, ആകെയുള്ള മകൾ മരണത്തിന്റെ പിടിയിലാണെന്ന സത്യം താങ്ങുമോ? എന്റെ മക്കൾ, മകളുടെ വിവാഹം എനിക്ക് കാണാനാകുമോ? അവളുടെ കുഞ്ഞിനെ എന്റെ കൈകളിൽ കിടത്തി കളിപ്പിക്കാനും താരാട്ട് പാടാനും ആവുമോ? എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെങ്കിലും ഇനിയും കാര്യഗൗരവം വെച്ചിട്ടില്ലാത്ത മകൻ, എന്തിനും അമ്മക്കുട്ടി എന്ന് വിളിച്ച് പുറകെ നടക്കുന്ന അവന് എന്റെ വിയോഗം താങ്ങാനാവുമോ? ഡോക്ടർ എഴുതിയ കത്ത് വാങ്ങി ബാലേട്ടൻ എന്നെ എഴുന്നേൽപ്പിച്ചു. അപ്പോഴേക്കും ഡോക്ടറുടെ സഹായി വെളിയിൽ ന്യൂസ് ഫ്ലാഷ് ചെയ്ത് കാണണം. പുറത്തിരിക്കുന്ന രോഗികളുടെ കണ്ണിൽ കാരുണ്യവും സഹതാപവും. ഞാൻ വേഗം നടന്ന് കാറിൽ കയറി. ഒന്നും മിണ്ടാതെ ഡ്രൈവ് ചെയ്യുന്ന ബാലേട്ടനോട് പെട്ടെന്ന് ഞാൻ പറഞ്ഞു, ഞാൻ RCCയിൽ വരില്ല. ആയുർവേദമോ ഹോമിയോപ്പതിയോ മതി. ചിറ്റാറ്റിൻകര വൈദ്യൻ ഡോക്ടർ ചന്ദ്രശേഖരൻ, അവരാരെങ്കിലും മതി. കെമോതെറാപ്പി, റേഡിയേഷൻ, രോഗത്തേക്കാൾ ഭയങ്കരമായ ചികിത്സ. ഇഞ്ചിഞ്ചായി മരിക്കാൻ എനിക്ക് വയ്യ ചേട്ടാ, പ്ലീസ്. ഞാൻ പൊട്ടിക്കരഞ്ഞപ്പോൾ ബാലേട്ടൻ റോഡിന്റെ ഓരം ചേർത്ത് വണ്ടി നിർത്തി. പിന്നെ പറഞ്ഞ ആശ്വാസവാക്കുകളൊന്നും എനിക്ക് ഓർമ്മയില്ല. ലോകം മുഴുവൻ അപ്പോൾ എന്റെ കണ്ണീരായിരുന്നു. ഏറ്റവും പ്രഗത്ഭയായ കോളേജ് അധ്യാപികയ്ക്കുള്ള സെന്റ് ബർക്ക്മെൻസ് അവാർഡ് നേടി എനിക്ക് ഓൾ സെയിന്റ്സ് കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥിനികളും ഒരുക്കിയ സ്വീകരണ ചടങ്ങായിരുന്നു പിറ്റേന്ന്. ഒരു വികാരവും പുറത്തു കാട്ടാതെ ഞാനതിൽ പങ്കെടുത്തു. Kerala University vice chancellor doctor Iqbal ആയിരുന്നു പ്രധാനാതിഥി. അദ്ദേഹവും ഡോക്ടർ ജാൻസി ജെയിംസും, ഇന്ന് MG യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ, ഞങ്ങളുടെ പ്രിൻസിപ്പൽ ഡോക്ടർ എസ്തർ ജയന്തിയും പിന്നെ എന്റെ വിദ്യാർത്ഥിനികളും എന്നെക്കുറിച്ച് നീണ്ട പ്രസംഗങ്ങൾ നടത്തി. അധ്യാപിക, എഴുത്തുകാരി എന്ന നിലകളിൽ എന്റെ കഴിവുകളെക്കുറിച്ച് അവർ വാചാലരായപ്പോൾ സ്റ്റേജിലിരുന്ന് ഞാൻ ഓർത്തു, താമസിയാതെ ഇതേ ഓഡിറ്റോറിയത്തിൽ ഒരു അനുശോചന യോഗം. അധ്യായം 4. സത്യം അംഗീകരിച്ചുകൊണ്ട്. ദുഃഖത്തിന്റെ പക്ഷികൾ തലയ്ക്ക് മുകളിലൂടെ പറക്കുന്നത് തടയാൻ നിനക്കാവില്ല. പക്ഷേ അവ തലയ്ക്കുള്ളിൽ കൂടുകൂട്ടുന്നത് നിനക്ക് തടയാനാകും. ചൈനീസ് പഴഞ്ചൊല്ല്. പുരുഷൻ കരയുന്നത് കാണാൻ മഹാബോറാണ്. ഞാൻ കമ്പ്യൂട്ടറിൽ എന്റെ പ്രിയ സുഹൃത്തിനുള്ള കത്ത് ടൈപ്പ് ചെയ്തു. ഇന്നലെ ഞാനത് കണ്ടു, എന്റെ ബാലേട്ടൻ കരയുന്നത്. അദ്ദേഹം ഫോണിൽ എന്റെ സഹോദരനോട് പറഞ്ഞു, ബാബു പറയൂ, ലോകത്തിൽ എവിടെയാണ് ഏറ്റവും നല്ല ചികിത്സയുള്ളത്? എവിടെ വേണമെങ്കിലും ഞാൻ കൊണ്ടുപോകാം. എനിക്ക് അവളെ തിരികെ വേണം. പിന്നെ അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. കണ്ടു നിൽക്കാനാവാതെ സംയമനം പാലിച്ച് ഞാൻ മുറിവിട്ടിറങ്ങി പൂജാമുറിയിൽ വിളക്ക് കത്തിച്ചു. സുഹൃത്തെ, ദൈവം ആ കണ്ണുനീർ കാണാതിരിക്കുമോ? അതുവരെ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിന്ന എന്റെ വീട്ടിലാകെ ഭീതിതമായൊരു വീർപ്പുമുട്ടൽ നിറഞ്ഞു. ആരും ആരോടും മിണ്ടുന്നില്ല. വർഷങ്ങളായി വീട്ടിലെ പരിചാരികയായിരുന്ന സ്ത്രീ പറഞ്ഞു, എല്ലാവരും പറയുന്നു ക്യാൻസർ പകരുമെന്ന്, ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് പറയുന്നു. അമ്മ എന്തൊക്കെയോ പറഞ്ഞനുനയിപ്പിച്ച് അവളെ സമാധാനിപ്പിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, എന്തിനാണ് മനസ്സില്ലാത്തവരെ താങ്ങി നിർത്തുന്നത്? പോകുന്നവരൊക്കെ പോകട്ടെ, ദൈവം മാത്രം കൂടെയുണ്ടായാൽ മതി. മനസ്സ് വല്ലാതാകുമ്പോഴൊക്കെ ഞാൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളിൽ ഒരാളാണ് ബാബുവിന്റെ ഭാര്യ മന്ന, ഡോക്ടർ MS വല്യത്താന്റെ മകൾ. പക്ഷേ ആ അവസരത്തിൽ മന്ന ഫോൺ ചെയ്തപ്പോൾ ഞങ്ങൾക്കൊന്നും സംസാരിക്കാനായില്ല. ചേച്ചി, നീണ്ട നിശബ്ദതയെ ഭഞ്ചിച്ച് ഒടുവിൽ അവൾ വിളിച്ചു. ചുണ്ടുകൾ ചേർത്ത് പിടിച്ച് വിങ്ങിപ്പൊട്ടാതിരിക്കാൻ ശ്രമിക്കുകയായിരുന്നു ഞാൻ. ചേച്ചി, മനസ്സിന്റെ കരുത്ത് കൈവിടരുത്, ഞങ്ങളെല്ലാം ഒപ്പമുണ്ട്, ധൈര്യമായിരിക്കൂ. അതെങ്ങനെ സാധ്യമാകും എന്ന് ഞാൻ ചോദിച്ചില്ല, പ്രത്യേകിച്ചും ഈ വീട്ടിൽ. ഉറക്കഗുളികകൾ കൂടുതൽ കഴിച്ചിട്ടും ഉറങ്ങാനാവാതെ അസ്വസ്ഥനായ അച്ഛൻ, അക്ഷരാർത്ഥത്തിൽ കണ്ണീരിൽ മുങ്ങിക്കുളിക്കുന്ന അമ്മ, ചൊടിയും പ്രസരിപ്പും നഷ്ടപ്പെട്ട മക്കൾ, പിന്നെ എന്റെ പ്രിയപ്പെട്ടവന്റെ മൗനവും. അപ്പോൾ വരുന്ന ഒരു വാർത്ത. ബയോപ്സി റിസൾട്ട് എടുത്ത ലാബിലെ മറ്റൊരു ഡോക്ടർ ഒരു ബന്ധുവിനോട് പറഞ്ഞത്രേ, അത് ക്യാൻസർ ആണോ എന്ന കാര്യത്തിൽ അവർക്ക് സംശയമുണ്ടെന്ന്. പലപ്പോഴും ക്യാൻസറായി തെറ്റിദ്ധരിക്കപ്പെടുന്ന മറ്റൊരു തരം ട്യൂമറാണത്രേ അത്. താരതമ്യേന നിരുപദ്രവി. എല്ലാവരുടെയും ഹൃദയത്തിൽ പ്രത്യാശയും പ്രതീക്ഷയും നാം വിട്ടു. മന്ന ബാലേട്ടനോട് പറഞ്ഞു, ആ സ്ലൈഡുകൾ ഇങ്ങോട്ട് അയച്ചു തരിക, എന്റെ പ്രൊഫസറെ കൊണ്ട് ഒന്ന് നോക്കിക്കാം. കസ്തൂർബ മെഡിക്കൽ കോളേജിലെ പാത്തോളജി വിഭാഗത്തിലാണ് മന്ന. അടുത്ത ദിവസം തന്നെ ബാലേട്ടൻ സ്ലൈഡുകൾ ശ്രദ്ധാപൂർവം പാക്ക് ചെയ്ത് കൊറിയർ വഴി മണിപ്പാലിലേക്ക് അയച്ചു. പ്രാർത്ഥനയോടെ ഞങ്ങൾ കാത്തിരുന്നു. നിനക്കിപ്പോൾ ബുധനിൽ ജന്മശനിയാണ്, അച്ഛൻ പറഞ്ഞു. ഏഴരാണ്ടൻ ശനി, അതുകൊണ്ടാണ് ഈ കഷ്ടപ്പാട്. ഇതൊക്കെ വേഗം മാറും. ശനിയെ പ്രീതിപ്പെടുത്താൻ ശാസ്താവിന് ശനിയാഴ്ച തോറും നീരാഞ്ജനം മുടക്കണ്ട. ബാബുവിന്റെ അച്ഛനും എന്റെ ചിറ്റപ്പനുമായ ഡോക്ടർ RN Pillai സ്റ്റാറ്റിസ്റ്റിക്സിൽ മാത്രമല്ല ജ്യോതിഷത്തിലും വിദഗ്ധനാണ്. അദ്ദേഹം എന്റെ ജാതകം വിശദമായി നോക്കി അറിയിച്ചു, നിനക്ക് ശനി അനുകൂലനാണ്, വലിയ ദോഷം ചെയ്യില്ല. 12-ൽ നിൽക്കുന്ന വ്യാഴം ശക്തനല്ലാത്തതുകൊണ്ടാണ് എന്തു നേട്ടവും പൂർണ്ണമായും നിനക്ക് അനുഭവിക്കാനാവാത്തത്. ബെസ്റ്റ് ടീച്ചർ അവാർഡ് കിട്ടിയതിന് തൊട്ട് പിന്നാലെ ഈ സങ്കടം വന്നില്ലേ? അതാണ് നിന്റെ ജീവിതത്തിന്റെ പാറ്റേൺ.
ശനിയായാലും വ്യാഴമായാലും അനുഭവിക്കുന്നത് ഞാനാണല്ലോ. ക്യാൻസറിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞാൻ തീരുമാനിച്ചു. വിരൽത്തുമ്പിൽ ഇന്റർനെറ്റിന്റെ അത്ഭുതലോകമുള്ളപ്പോൾ അതിനാണോ പ്രയാസം? ഞണ്ടുകളും ഞണ്ടിൻ തുളകളും നിറഞ്ഞ കർക്കിടക ദ്വീപിലേക്ക് ഇന്റർനെറ്റിന്റെ സെർച്ച് എഞ്ചിനുകളിലൂടെ ഞാനൊരു യാത്ര പോയി. പലരും വിശ്വസിക്കുന്നത് പോലെ ആധുനിക ജീവിത രീതി മൂലം മാത്രമുണ്ടായ അസുഖമല്ല ക്യാൻസർ. ഹിപ്പോക്രാറ്റസിന്റെ കാലത്ത് തന്നെ ക്യാൻസർ കണ്ടെത്തിയിരുന്നു. പിരമിഡുകളിൽ അടക്കം ചെയ്തിരുന്ന പല മമ്മികളിലും ക്യാൻസർ കോശങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അമേരിക്കൻ ക്യാൻസർ സൊസൈറ്റിയുടെ ന്യൂസ് ലെറ്ററിൽ ഞാൻ വായിച്ചു. ആരോഗ്യകരമായ ദിനചര്യ, മുറതെറ്റാതെയുള്ള വ്യായാമം, ഇറച്ചിക്ക് പകരം പച്ചക്കറികളും പഴങ്ങളും കൂടുതലായി ഉൾപ്പെടുത്തിയ ഭക്ഷണക്രമം എന്നിവ കൊണ്ട് ഒരളവ് വരെ ക്യാൻസർ തടയാം. 6 പ്രധാനപ്പെട്ട ക്യാൻസറുകളെ പറ്റിയുള്ള വിവരം പലയിടത്തും കണ്ടുവെങ്കിലും മൂക്കിനെ ബാധിക്കുന്ന ക്യാൻസറിനെ പറ്റി അധികം കണ്ടെത്താൻ കഴിഞ്ഞില്ല. കിട്ടിയ ഒന്ന് രണ്ട് പ്രബന്ധങ്ങൾ ക്യാൻസർ വിദഗ്ധർക്കല്ലാതെ മറ്റാർക്കും മനസ്സിലാക്കാൻ കഴിയാത്തവ. ചൈനയിലാണ് നേസൽ ക്യാൻസർ കൂടുതലായി കണ്ടുവരുന്നതത്രേ. ചികിത്സാരീതികളുടെയും പാർശ്വഫലങ്ങളുടെയും വർണ്ണന എന്നെ വല്ലാതെ ഭയപ്പെടുത്തി. അധികം വായിക്കണ്ട, അച്ഛൻ പറഞ്ഞു. അറിയാത്ത അറിവ് അരവിദ്യയോളം അപകടകാരിയല്ല. അപ്പോൾ വരുന്നു മന്നയുടെ ഫോൺ. ആഹ്ലാദം തുടിക്കുന്ന സ്വരത്തിൽ അവൾ പറഞ്ഞു, ചേച്ചിക്ക് ക്യാൻസറില്ല. ക്യാൻസറാണെന്ന് എളുപ്പത്തിൽ തെറ്റിദ്ധരിക്കാവുന്ന കോശങ്ങളാണവ. ജീവിതത്തിന് നഷ്ടപ്പെട്ട താളം വേഗത്തിൽ തിരിച്ചു വന്നു. തമാശകളും കുസൃതികളുമൊക്കെ വീണ്ടും നാം വിട്ടു. അനിശ്ചിതത്വം തീർന്ന സന്തോഷത്തിൽ ബാലേട്ടൻ റഷ്യയിലേക്ക് യാത്രയായി. ഇത്രയും തീ തീറ്റിച്ചവർക്കെതിരെ എന്റെ ധാർമ്മിക രോഷമുണർന്നു. ഒരു മീറ്റിംഗിൽ വൈദ്യശാസ്ത്രത്തിന്റെ ഭീതിതമായ തെറ്റുകളെ രൂക്ഷമായി വിമർശിച്ച് ഞാൻ പ്രസംഗിച്ചു. ഉള്ളിൽ മറഞ്ഞിരുന്ന ഞണ്ടുകൾ കാലുകളിളക്കി ചിരിച്ചു കാണണം. വീണ്ടും എന്തോ അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു തുടങ്ങിയെങ്കിലും റഷ്യയിൽ നിന്നും ബാലേട്ടൻ വിളിക്കുമ്പോൾ ഏയ് ഒരു കുഴപ്പവുമില്ല, I am perfectly all right എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. മടങ്ങി വരുന്ന തലവേദനയും ശ്വാസതടസ്സവും എന്നിൽ എന്തോ ഭീതി ഉണർത്തി. ശ്വാസോച്ഛ്വാസത്തിന്റെ ശബ്ദം വീണ്ടും സഹപ്രവർത്തകർ ശ്രദ്ധിക്കാൻ തുടങ്ങി. ചെക്കപ്പിന് പോകുമ്പോഴൊക്കെ ഡോക്ടർ പുതിയ ആന്റിബയോട്ടിക്കുകൾ പ്രിസ്ക്രൈബ് ചെയ്തു. ഒന്നും ഫലിച്ചില്ല. ആന്റിബയോട്ടിക്കുകൾ തീർന്നിട്ട് വരാനാണ് ഡോക്ടർ ചന്ദ്രശേഖരൻ പറഞ്ഞിരിക്കുന്നത്. അത് തീരുന്ന ലക്ഷണവുമില്ല. പിന്നെ ഒരു വലിയ നടുക്കം വിതച്ചുകൊണ്ട് വീണ്ടും ബ്ലീഡിംഗ് തുടങ്ങി. ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ആന്റിബയോട്ടിക്കുകൾ മാറ്റിയെഴുതി. ഞാൻ ഡോക്ടർ ചന്ദ്രശേഖരനെ വിളിച്ചു. ഡോക്ടർ, പലതരം ആന്റിബയോട്ടിക്കുകൾ മാറി മാറി കഴിച്ച് ഞാൻ ഗിന്നസ് ബുക്കിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുകൊണ്ടും ഒരു പ്രയോജനവുമില്ല. തല പൊക്കാനാവാത്ത വിധം ക്ഷീണമാണ് എനിക്ക്. ഇന്നലെ മുതൽ വീണ്ടും ബ്ലീഡിംഗ് തുടങ്ങി. എന്നെ ഒന്ന് രക്ഷിച്ചുകൂടെ? ഉത്സാഹത്തോടെ മാത്രം സംസാരിക്കുന്ന ഡോക്ടറുടെ സ്വരം കനത്തു. അദ്ദേഹം പറഞ്ഞു, ആ സ്ലൈഡുകൾ എത്രയും വേഗം മണിപ്പാലിൽ നിന്ന് വരുത്തി തരിക. എന്റെ ഒരു സ്നേഹിതനെ കൊണ്ട് ഒന്ന് നോക്കിക്കട്ടെ. എന്നിട്ട് നമുക്ക് ചികിത്സ തുടങ്ങാം. അതുവരെ അവരുടെ മരുന്ന് തുടരുക. അങ്ങനെ ഞാൻ മണിപ്പാലിലേക്ക് വിളിച്ചു. എന്താണ് ഡോക്ടർമാരെ, ആ സ്ലൈഡുകൾ ആവശ്യം കഴിഞ്ഞാൽ തിരിച്ചയച്ചു തരരുതോ? മന്ന പറഞ്ഞു, ചേച്ചി, സ്ലൈഡുകൾ അമേരിക്കയിൽ അയച്ചിരിക്കുകയാണ്. എന്തിന്? അത് to make doubly sure. Cancer സെല്ലുകളോട് വളരെ സാമ്യമുള്ള സെല്ലുകളാണെന്ന് പറഞ്ഞില്ലേ? ഒരു ഉറപ്പുണ്ടാവുന്നത് നല്ലതല്ലേ? അതുകൊണ്ട് ഞങ്ങളതിനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിലേക്ക് അയച്ചു. നാഷണൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയും. അവിടുത്തെ ഡോക്ടർ എലൻ ജാഫിയാണ്.
നേസൽ ക്യാൻസറിന്റെ വിദഗ്ധ. എന്തിനവരത് കാണണം? എന്റെ ഹൃദയമിടിപ്പുകൾ ഉയർന്നു. മന്നയുടെ കയ്യിൽ നിന്നും ബാബു ഫോൺ വാങ്ങി. പേടിക്കാനൊന്നുമില്ല ചേച്ചി, ഒന്ന് തീർച്ചയാക്കുന്നത് നല്ലതല്ലേ? ബാലേട്ടൻ അറിയുമോ ഇത്? തെല്ല നിശബ്ദതയ്ക്ക് ശേഷം ബാബു പറഞ്ഞു. അറിയാം. ഞാൻ മാത്രമാണ് ഒന്നുമറിയാത്ത പമ്പര വിധിയെന്ന തിരിച്ചറിവിൽ ഞാനൊന്ന് പിടഞ്ഞു. എന്താ ചേച്ചി മിണ്ടാത്തത്? ബാബു വിളിച്ചു. ചെക്കപ്പ് മുടക്കരുത്. എന്തെങ്കിലും പ്രയാസം തോന്നുന്നുണ്ടോ? പ്രയാസം? ശ്വാസം വിടാൻ ബുദ്ധിമുട്ടുണ്ട്. ക്ലാസ് എടുക്കുമ്പോൾ ശബ്ദം പോകുന്നു. ബ്ലീഡിംഗുമുണ്ട്. ഒരുപാട് സ്ട്രെയിൻ ചെയ്യണ്ട, അവൻ പറഞ്ഞു. ക്ഷീണമുണ്ടെങ്കിൽ അവധിയെടുക്കണം. ബ്ലീഡിംഗ് സാരമില്ല. ഓപ്പറേഷൻ ചെയ്തെടുത്ത് പുതിയ ബ്ലഡ് വെസൽസ് ഉണ്ടാകുന്നതാണ്. അത് തനിയെ മാറിക്കൊള്ളും. ഒരാഴ്ചയ്ക്കുള്ളിൽ രക്തസ്രാവം കൂടാൻ തുടങ്ങി. ഡോക്ടർ ആന്റിബയോട്ടിക്കുകളുടെ എണ്ണവും കൂട്ടി. ഒരു സന്ധ്യയ്ക്ക് നിലവിളക്കിന് മുന്നിൽ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ എനിക്ക് തോന്നി, എനിക്ക് ക്യാൻസർ തന്നെയാണ്. സത്യം അംഗീകരിച്ചേ മതിയാവൂ. അടുത്ത ദിവസം മുതൽ എല്ലാ വൈകുന്നേരങ്ങളിലും എനിക്ക് പനി വരാൻ തുടങ്ങി. എന്നാലും ഞാൻ കോളേജിൽ പോക്ക് മുടക്കിയില്ല. കോളേജിലെ എന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞുവെങ്കിലോ? ഏറ്റവും നന്നായി. കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച് ഞാൻ പഠിപ്പിക്കുകയായിരുന്നു. ഏറ്റവും പ്രയാസമേറിയ സാഹിത്യ സിദ്ധാന്ത ക്ലാസുകളിൽ നിന്ന് പോലും ഞാൻ കൂട്ടച്ചിരിയുടെ പൂത്തിരികൾ കത്തിച്ചു. ശബ്ദം തെയ്യുമ്പോൾ കുട്ടികൾ തന്നെ ദയാപൂർവ്വം പറയും, മതി മിസ്, ഇന്നത്തേക്ക് മതി, പ്ലീസ് ടേക്ക് റെസ്റ്റ്. ബാലേട്ടൻ തിടുക്കത്തിൽ റഷ്യയിൽ നിന്ന് മടങ്ങിയെത്തി. കയ്യിൽ ബാബു അയച്ചു കൊടുത്ത ഫാക്സ് സന്ദേശം, ഡോക്ടർ ജാഫിയുടെ രോഗനിർണയ റിപ്പോർട്ട്. സത്യം ഞാൻ നേരത്തെ അംഗീകരിച്ചു കഴിഞ്ഞിരുന്നതുകൊണ്ട് എല്ലാവരെയും ആശ്വസിപ്പിക്കുന്ന ജോലി ഞാൻ തന്നെ ഏറ്റെടുത്തു. അമേരിക്കയിൽ നിന്ന് റിപ്പോർട്ട് ബാബുവിന് കിട്ടിയത് നവംബർ 7-ന്. നവംബർ 6-നായിരുന്നു ഞങ്ങളുടെ വിവാഹ വാർഷികം. ഈ വാർഷികത്തിന് ബാലേട്ടൻ റഷ്യയിൽ, ഞാൻ ഒറ്റയ്ക്കിവിടെ. അടുത്ത വാർഷികത്തിന് ഒരുപക്ഷെ ബാലേട്ടൻ ഒറ്റയ്ക്കിവിടെ, ഞാനോ? അധ്യായം 5. ആടിയുലയുന്ന തോണി. എന്റെ രോഗികളോട് ദൈവവിശ്വാസം വേണമെന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷേ അദ്ദേഹം തനിയെ എല്ലാം ചെയ്തുകൊള്ളുമെന്ന് പ്രതീക്ഷിക്കരുതെന്നും. ഡോക്ടർ ബേണി സൈഗൽ. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമ്മൾ മണിപ്പാലിന് പോകുന്നു. കടുത്ത